ഗസ്സാനിൽ യാക്കോബിന്റെ സന്തതികൾ വർദ്ധിച്ചു. ആദ്യകാലങ്ങളിൽ ജോസഫിനെപ്പറ്റിയുള്ള ഓർമ്മ നിലനിന്ന കാലം വരെ ഫറവോൻ രാജാക്കന്മാർ ഇസ്രായേൽക്കാരോട് അനുഭാവത്തോടുകൂടി പെരുമാറിപ്പോന്നു. എന്നാൽ നൂറ്റാണ്ടുകൾ പലതും കഴിഞ്ഞു. ഇസ്രായേൽക്കാരോട് തീരെ കനിവില്ലാതെ ഫറവോൻ രാജാക്കന്മാർ പെരുമാറിത്തുടങ്ങി. യഹൂദർ പെരുകി പെരുകി വന്നു. ഈജിപ്തിന്റെ സുരക്ഷിതത്വത്തെപ്പറ്റി പോലും ഫറവോൻ രാജാവിന് ഭയമായി തുടങ്ങി. കഠിനവേല ചെയ്യിച്ചും പല പ്രകാരത്തിൽ ഞെരുക്കിയും വധിച്ചും ഇസ്രായേൽക്കാരുടെ പെരുപ്പം തടയാൻ നോക്കി. അതുകൊണ്ട് പ്രയോജനമില്ലെന്ന് കണ്ടു. പിന്നെ വേറൊരു തന്ത്രമാണ് പ്രയോഗിക്കപ്പെട്ടത്. ഇസ്രായേൽക്കാർക്ക് ജനിക്കുന്ന ആൺകുഞ്ഞുങ്ങളെയെല്ലാം നൈൽ നദിയിൽ എറിഞ്ഞു കൊല്ലണമെന്ന് രാജാവ് ഒരു കൽപ്പന പുറപ്പെടുവിച്ചു. അതിന്റെ പേരിൽ നടന്ന അനീതിക്കും അക്രമങ്ങൾക്കും കയ്യും കണക്കുമില്ല. എണ്ണമറ്റ ആൺകുഞ്ഞുങ്ങൾ നൈൽ നദിയിൽ എറിയപ്പെട്ടു. ദൈവമാണ് ഇസ്രായേൽക്കാരെ ഈജിപ്തിലേക്ക് കൊണ്ടുവന്നത്. ഇപ്പോൾ അവർ ദുഃഖകരമാവണ്ണം മർദ്ദിക്കപ്പെടുകയാണ്. അവരുടെ രക്ഷയ്ക്കുള്ള മാർഗം ദൈവം കാട്ടിക്കൊടുക്കും. അങ്ങനെ വിശ്വസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഇസ്രായേൽ ജനത കണ്ണീർ കുടിച്ചു കഴിയുകയാണ്. അങ്ങനെയിരിക്കെ നദീതീരത്ത് താമസിക്കുന്ന ഒരു ഇസ്രായേൽ ഭവനത്തിൽ ഒരു ആൺകുഞ്ഞ് ജനിച്ചു. ആ കുഞ്ഞിന്റെ അമ്മ മൂന്ന് മാസം വരെ കുഞ്ഞിനെ രഹസ്യമായി വളർത്തി. പിന്നെയും അങ്ങനെ ഒളിച്ചു വളർത്താൻ സാധ്യമല്ലാതായി. അവൾ വെള്ളം കയറാത്ത ഒരു തൊട്ടിയുണ്ടാക്കി കുഞ്ഞിനെ അതിൽ കിടത്തി. നദിയുടെ തീരത്ത് അധികം വെള്ളമില്ലാത്ത ഒരു ഭാഗത്ത് അവളത് കൊണ്ടുവന്നു വെച്ചു. വല്ല വിധത്തിലും രക്ഷപ്പെട്ടെങ്കിലോ എന്നാശിച്ചിട്ടാണ് ആ മാതാവ് അങ്ങനെ ചെയ്തത്. പതിവനുസരിച്ച് രാജാവിന്റെ മകൾ കുളിക്കാൻ വന്നു. ആഴം കുറഞ്ഞ വെള്ളത്തിൽ ഒരു തൊട്ടി ശാന്തമായി അങ്ങനെ തേങ്ങി തേങ്ങി നിൽക്കുന്നത് കണ്ടപ്പോൾ അവർക്കൊരു ജിജ്ഞാസയുണ്ടായി. അത് പിടിച്ചെടുക്കാൻ കൂടെയുണ്ടായിരുന്ന വേലക്കാരിയോട് പറഞ്ഞു. വേലക്കാരി കുട്ട പിടിച്ച് കരയ്ക്കടുപ്പിച്ചു. തുറന്നു നോക്കിയപ്പോൾ ഒരു കുഞ്ഞ്, ഒരാൺകുഞ്ഞ്. രാജകുമാരിക്ക് ആ കുഞ്ഞിനോട് സ്നേഹം തോന്നി. അതിനെ എടുത്തു വളർത്തണമെന്നൊരു മോഹം അവൾക്കുണ്ടായി. കുഞ്ഞിന്റെ പെങ്ങൾ തെല്ലകലെ ഒളിച്ചു നിന്ന് ഇതെല്ലാം നോക്കിക്കാണുന്നുണ്ടായിരുന്നു. അവൾ ഓടി അടുത്തു വന്നു. കുഞ്ഞിനെ നോക്കാൻ ഒരു വേലക്കാരിയെ വേണമോ എന്ന് അവൾ രാജകുമാരിയോട് ചോദിച്ചു. വേണം, ഒരുത്തി വേണം, രാജകുമാരി പറഞ്ഞു. ആ പെങ്ങൾ മറിയം പോയി വിളിച്ചു കൊണ്ടുവന്നത് ആരെയാണെന്നോ? അവളുടെ അമ്മയെയായിരുന്നു. അങ്ങനെ ആ കുഞ്ഞിന് എല്ലാം ഭാഗ്യമായി. അവൻ വളർന്നു. അവന് മോശ എന്ന് പേരിട്ടു. കുറച്ചു വളർന്നപ്പോൾ അവനെ ഫറവോന്റെ കൊട്ടാരത്തിലേക്ക് രാജകുമാരി കൊണ്ടുവന്നു. ഒന്നാം തരം വിദ്യാഭ്യാസം അവന് നൽകപ്പെട്ടു. സ്വന്തം ജനതയുടെ മതപഠനങ്ങളത്രയും അമ്മയുടെ വളർത്തലിൽ അവന് ശരിക്ക് ലഭിച്ചിരുന്നു. അവൻ യഥാർത്ഥത്തിൽ ഒരു ഇസ്രായേൽക്കാരൻ തന്നെയായിരുന്നു. മോശ വളർന്നൊരു യുവാവായി. ഫറവോന്റെ കൊട്ടാരത്തിലാണ് വളരുന്നതെങ്കിലും തന്റെ ജനതയെക്കുറിച്ച് അവൻ ബോധവാനായി. അവരോടുള്ള ഈജിപ്തുകാരുടെ അതിക്രൂരമായ പെരുമാറ്റത്തെപ്പറ്റി അവന് അതിയായ സങ്കടം തോന്നി. ഒരു മേസ്ത്രി ഒരു ഇസ്രായേൽക്കാരനെ ചാട്ടവാറുകൊണ്ട് അടിക്കുന്നത് കണ്ടപ്പോൾ മോശയുടെ രക്തം തിളച്ചു. മോശ ആ മേസ്ത്രിയെ കണക്കിനൊന്നടിച്ചു. ഒറ്റയടി, മേസ്തിരി അവിടെ പിടഞ്ഞു വീണു മരിച്ചു. ഫറവോൻ ഇതറിഞ്ഞാൽ തന്നോട് കോപിക്കും എന്ന് അവനറിയാമായിരുന്നു. അതുകൊണ്ടവൻ തൽക്ഷണം ഈജിപ്ത് വിട്ട് മദിയാനിലേക്ക് പോകുന്ന ഒരു കൂട്ടം ആളുകളുടെ കൂടെ ചേർന്നു. അവിടെ മോശ ജത്രോയുമായി പരിചയപ്പെട്ടു. അയാളുടെ വീട്ടിൽ മോശ താമസിച്ചു. പിന്നീട് അയാളുടെ മകളെ കല്യാണം കഴിച്ചു. മോശ അവിടെ തന്നെ ഒരു എളിയ ആട്ടിടയനായി ജോലി ചെയ്ത് ജീവിച്ചു.